നമസ്കാരം, ന്യൂമറിസ് കാർസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് വെറും പതിനെണ്ണായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള Maruti Suzuki Eeco five seater A C വാഹനമാണ്. ഈ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം.
Always do it on my own, so I gotta get through it. And the only thing I know is to love what I'm doing. Never give up, never slow, till I finally prove it. Never listen to the no.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വെറും പതിനെണ്ണായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള മാരുതി സുസുക്കി ഈക്കോ വാഹനമാണ്. അപ്പോൾ ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ എന്തെങ്കിലും ചെറിയ പരിപാടികളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ സെലക്ട് ചെയ്യാവുന്ന ഒരു വാഹനം കൂടിയാണിത്. വെറും പതിനെണ്ണായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. ഷോറൂം കണ്ടീഷനിൽ തന്നെ ഇരിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ബോണറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. യാതൊരുവിധ റീപ്ലേസ്മെൻറ്റോ ഡാമേജസോ ഡെൻറ്റസോ അങ്ങനെ പരിക്കുകളോ ഒന്നും ഇല്ലാത്തൊരു വാഹനം തന്നെയാണ്. ഫ്രണ്ട് ഹെഡ്ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാലും പുതുമ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ബമ്പേഴ്സൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഒരു മികച്ച ക്വാളിറ്റി തന്നെയായിട്ടാണ് ബമ്പേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നത്. വശങ്ങളിലേക്കൊക്കെ നോക്കി കഴിഞ്ഞാൽ ഫെൻഡർ സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസ് ഒഴിച്ച് കഴിഞ്ഞാൽ വേറെ വേറെ യാതൊരുവിധ അപാകതകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ടയറൊക്കെ ആണെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ ഒരു eighty five percentage tyres front tyre വരുന്നുണ്ട്. അത് സിയറ്റിൻ്റെ ടയറാണ് ഫ്രണ്ട് ടയർ വന്നു കഴിഞ്ഞാൽ. നോക്കിക്കഴിഞ്ഞാൽ ഡോർസ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ യാതൊരുവിധ ഡാമേജസോ ഡെൻറ്റസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ നമുക്കിതിന് ഫുട്ട് റെസ്റ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് ടയർ നോക്കിക്കഴിഞ്ഞാൽ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം ടയേഴ്സ് ബാക്ക് ടയറും ഉണ്ട്. നമുക്ക് ഈ വാഹനത്തിൻ്റെ ബാക്ക് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു കൊമേഴ്സ്യൽ പർപ്പസ് വാഹനമായതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ കയറ്റാനുള്ള സ്പേസ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഫൈവ് സീറ്റർ വാഹനമാണ്. അപ്പോൾ ഈ സീറ്റും കൂടി നമുക്ക് ഫുള്ളായിട്ട് ഫോൾഡ് ചെയ്തിട്ട് അത്യാവശ്യം ലഗേജസോ കാര്യങ്ങളെന്തെങ്കിലും കൊണ്ട് കൊണ്ടുപോകാനും പറ്റും. അതുപോലെ തന്നെ ഫൈവ് സീറ്ററായിട്ട് നമുക്ക് പാസഞ്ചർ വാഹനമായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു വാഹനം കൂടിയാണിത്. അപ്പോൾ ഇതിൻ്റെ ബോഡിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, പഞ്ചിങ്ങോ പേസ്റ്റിങ്ങിനോ ഒന്നും യാതൊരുവിധ മാറ്റവും വന്നിട്ടില്ല. ആക്സിഡൻസോ ഒന്നും സംഭവിക്കാത്തൊരു നല്ല മികച്ച ക്വാളിറ്റി തന്നെയുള്ളൊരു വാഹനം തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്കൊരു പുതിയ ഈക്കോ എടുക്കുന്നത് എങ്ങനെ അതേ രീതിയിൽ തന്നെ എടുക്കാവുന്ന ഒരു വാഹനം തന്നെയാണിത്. നമുക്കിതിൻ്റെ റൈറ്റ് സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ബാക്ക് ടയർ നോക്കിക്കഴിഞ്ഞാൽ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ടയേഴ്സ് ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ നാല് ടയറും എയ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം ടയേഴ്സും ഉണ്ട്. മികച്ച ക്വാളിറ്റിയിൽ തന്നെയാണ് ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽസും കാര്യങ്ങളെല്ലാം നിൽക്കുന്നത്. നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഡീറ്റെയിൽസിലേക്ക് കിടക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വെറും പതിനെണ്ണായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള മാരുതി ഈക്കോ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷോറൂമിൽ നിന്ന് വന്ന അതേ രീതിയിൽ തന്നെ ഇതിൻ്റെ ഡാഷ്ബോർഡ്സ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാലും മികച്ച ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്നു. അതുപോലെ തന്നെ എ സിയോട് കൂടിയിട്ടുള്ള വാഹനം തന്നെയാണിത്. ഈ വാഹനം ഇതുവരെ ഓടിയിട്ടുള്ളത് ആകെ പതിനെണ്ണായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഇതുവരെ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കമ്പനിയിൽ നിന്ന് വന്ന അതേ ഇതിൻ്റെ കവറുകൾ പോലും പൊട്ടിക്കാത്തത്ര രീതിയിൽ മികച്ച ക്വാളിറ്റി തന്നെയായിട്ടാണ് ഈ വാഹനം നിലനിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സീറ്റ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. റൂഫൊക്കെ നോക്കിക്കഴിഞ്ഞാൽ യാതൊരുവിധ അഴുക്കുകളോ ഡാമേജസോ പരിക്കുകളോ ഒന്നുമില്ല. വളരെ മികച്ച ക്വാളിറ്റി തന്നെയായിട്ടാണ് ഈ വാഹനം ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നത്. നമുക്ക് ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ ഡീറ്റെയിൽസിലേക്ക് കടക്കാം.
നമുക്ക് വാഹനത്തിന്റെ എഞ്ചിൻ ഡീറ്റെയിൽസിലേക്ക് വരികയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് സി സി പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. അതുപോലെ തന്നെ എഴുപത് ബി എച്ച് പി പവറും തൊണ്ണൂറ്റഞ്ച് എൻ എം ടോർക്കുമാണ് ഈ വാഹനത്തിന് കരുത്ത് വരുന്നത്. ഈ വാഹനത്തിന്റെ എ ആർ ഐ സർട്ടിഫൈഡ് മൈലേജ് പറയുന്നത് പത്തൊമ്പത് കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന ഒരു മികച്ചൊരു വാഹനം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കൊമേഴ്ഷ്യലായിട്ടോ അല്ലെങ്കിൽ പാസഞ്ചർ സെഗ്മെന്റിലോ നിങ്ങൾക്ക് EECO ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാവുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ ഈ വാഹനത്തിന്റെ വിലവരത്തിലേക്ക് നമുക്ക് കിടക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വെറും പതിനെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള Maruti Eeco five seater A C, അതും എയർ ബാഗ് എ ബി എസോട് കൂടിയിട്ട് എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സോട് കൂടിയിട്ടുള്ള ഒരു വാഹനം തന്നെയാണിത്. ഈ വാഹനത്തിന്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് നാല് ലക്ഷത്തി അറുപത്തെണ്ണായിരം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈ വാഹനം ഇപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് Numeriz Cars Kerala യിലാണ്. ആലുവയിൽ ന്യൂമറിസ് കാർസിന് രണ്ട് ഷോറൂമാണ് ഉള്ളത്. ഒന്ന് ബാങ്ക് ജംഗ്ഷനിലും മറ്റേത് പ്രിയദർശിനി റോഡിലുമാണ്. അപ്പോൾ ഈ വാഹനം അവൈലബിൾ ആയിട്ടുള്ളത് ബാങ്ക് ജംഗ്ഷനിലുള്ള ഷോറൂമിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മറ്റൊരു വാഹനത്തിന്റെ വിശേഷമായി നമുക്ക് വീണ്ടും കാണാം.
Preview, preview.